പ്രണയം നടിച്ചിട്ട് ചൂഷണങ്ങളിലേക്ക് പോകുന്ന ഒരു പ്രവണത ഇപ്പോഴത്തെ തലമുറയിലുണ്ട്.
ഉം.
പെൺകുട്ടികളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കടകരമായൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കൽ ഖലീൽ ജിബ്രാൻ എന്ന അറബി ഇംഗ്ലീഷ് കവിയുടെ ഒരു വാചകം വായിക്കുകയുണ്ടായി. അതിലദ്ദേഹം പറയുന്നു, കുട്ടികൾ കത്തിയെടുത്തിട്ട് എന്ന പോലെ സ്ത്രീകൾ അവരുടെ സൗന്ദര്യം കൊണ്ട് കളിക്കുന്നു, അവരെ തന്നെ മുറിപ്പെടുത്തുന്നു.
ഉം.
ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ വളരെ ശ്രദ്ധേയമായി തോന്നി.
ഉം, ഉം.
കുട്ടികളെ ഉപമിക്കുകയാണ്, കുട്ടികൾ കത്തിയെടുത്തിട്ട് എന്ന പോലെ.
ഉം.
അവർക്കതിൻ്റെ പ്രയാസം എന്താണെന്ന് അറിയില്ല, കത്തിയെടുത്ത് കളിച്ചാൽ എന്ത് വരും എന്ന് അറിയാത്ത പോലെ തന്നെ സ്ത്രീകൾ സൗന്ദര്യം ഉപയോഗിച്ച് കളിക്കുകയാണ്.
ഉം. യെസ്.
എന്നിട്ട് എന്താ സംഭവിക്കുന്നത്?
ഉം.
അവർക്ക് തന്നെയാണ് മുറിപ്പാടുകളായി മാറുന്നത് എന്ന് ഉള്ള ഒരു വാചകമാണ് ഇന്നത്തെ ചിന്തയായിട്ട് അവതരിപ്പിക്കാൻ തോന്നുന്നത്.
ഉം. ഓക്കെ. ജിബ്രാൻ ഖലീൽ ജിബ്രാൻ അറബി സാഹിത്യത്തിലും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രമുഖനായ വ്യക്തിത്വമാണ്.
അതെ അതെ,
അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും യോജിക്കാവുന്നതും എന്നാൽ ഒരിക്കലും യോജിക്കാൻ പറ്റാത്തതുമായ ആശയങ്ങളൊക്കെയുണ്ട്.
ഉണ്ട് ഉണ്ട്,
ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലും സമൂഹത്തിലും സാഹചര്യത്തിലും തട്ടിച്ചു നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ആഴത്തിലുള്ള അർത്ഥങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. കാരണം ഒരു മുറിവേൽക്കുക എന്നത് എത്രത്തോളം പ്രയാസകരമായൊരു കാര്യമാണ്.
അതെ
അതൊരു ചെറിയ കുട്ടി ഒരായുധവുമായി കൊണ്ട്, അവൻ്റെ ആയുധമാണല്ലോ കത്തി, ആ കത്തി കൊണ്ട് അവൻ്റെ കൈകളിൽ നിന്ന് വരുന്ന ഓരോ അപാകതകളും അവൻക്ക് എത്രത്തോളം പ്രയാസങ്ങളുണ്ടാക്കുന്നുവോ അതിലേറെ പ്രയാസകരമാണ് യഥാർത്ഥത്തിൽ സൗന്ദര്യ സൗന്ദര്യം വെളിപ്പെടുത്തുക എന്ന സംഗതി.
അതെ.
അത് അവനവൻക്ക് തന്നെ ഉണ്ടാക്കുന്ന പരിക്കുകളായിട്ടാണ് ഇദ്ദേഹം തൻ്റെ വാക്കുകളിലൂടെ പരിചയപ്പെടുത്തുന്നത്.
ഈ സൗന്ദര്യം കൊണ്ട് കളിക്കുക എന്ന് പറയുമ്പോൾ പ്രണയത്തിൻ്റെ കളികൾ, അതൊക്കെ ഒരു കളിയാണ് ഇപ്പോൾ കുട്ടികൾക്ക്.
ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ദിനംതോറും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നമ്മുടെ സ്കൂളുകളിലായാലും കോളേജുകളിലായാലും പത്രവാർത്തകളിലായാലും.
ഉം.
പത്രവാർത്തകളിലൊക്കെ വളരെ കുറച്ച് അനുഭവങ്ങളാണ് വരുന്നത്. പ്രണയം നടിച്ചിട്ട് ചൂഷണങ്ങളിലേക്ക് പോകുന്ന ഒരു പ്രവണത ഇപ്പോഴത്തെ തലമുറയിലുണ്ട്.
ഉം.
പെൺകുട്ടികളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കടകരമായൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ അള്ളാഹു തന്ന നമ്മുടെ നല്ല ഒരു രൂപം അത് വെച്ച് തിന്മകളിലേക്ക് പോകുന്നതിനെ, സ്വന്തം മുറിപ്പെടുന്നതിനെ നമുക്ക് സൂക്ഷിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഒരു പ്രണയ കേസാണ് സംഗതി. അതിൽ പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വീട്ടമ്മയെ ഒരു കാമുകൻ, പ്രായം കൂടിയ വീട്ടമ്മയെ ചാടിച്ചു കൊണ്ടുവന്നുള്ള ഒരു കേസാണ്. എന്നിട്ട് ഒരു കൊലപാതകത്തിലേക്കാണ് അത് എത്തുന്നത്. പിന്നീട് ഈ പെണ്ണിന് സംശയം, എൻ്റെ സുഹൃത്തുക്കളായ പെണ്ണുങ്ങളുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നുള്ള സംശയം, എന്നോട് സ്നേഹമില്ലേ, ഞാൻ ഇത്രയും കുടുംബത്തിനെയും കുട്ടികളെയൊക്കെ കൂട്ടി വിട്ട് ഇയാളുടെ കൂടെ വന്നിട്ട് ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്ന രീതിയിലായി ശല്യങ്ങളായി ലാസ്റ്റ് കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു കാര്യമൊക്കെ കാണുന്നുണ്ട്.
ഉം. രണ്ട് കാര്യങ്ങൾ ആഡ് ചെയ്യണമെന്ന് തോന്നുകയാണ്. ഒന്ന്, ഒരു ഭാഗത്ത് കല്യാണം എന്ന് പറയുന്ന ഒരു കുടുംബ വ്യവസ്ഥ ഇല്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗവും, ഒന്ന് എല്ലാ കുടുംബവും ഉണ്ടായിട്ടും ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്നത് പോലെ തോന്നുന്ന ചില തോന്നലുകളിലൂടെ ഉണ്ടാകുന്ന ആ നിലക്കുള്ള അവിഹിതങ്ങളും, ഇത് രണ്ടും അവസാനിപ്പിക്കുന്നത് തീർച്ചയായും വലിയ സ്വ- സ്വയം നാശത്തിലേക്കാണ് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
അതെ അതെ, തീർച്ചയായും.